ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദുട്ടിയുടെ വീഡിയോ ആണ് കേട്ടോ, അമ്മയുടെ വീഡിയോ ഒന്നുമല്ലേ. അയ്യോ അയ്യോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അഗ്ഗ അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നൊരു വിശേഷമുണ്ട്, എല്ലാവരെയും കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദുട്ടി പറ, എന്താണ് വിശേഷം എന്ന് പറ. ആ ആ പറയില്ല കേട്ടോ. ഇന്നിപ്പം ഹർത്താലായതുകൊണ്ട് മക്കളെല്ലാം വീട്ടിലുണ്ട്. താമസിച്ചു പോയിട്ടോ, വീഡിയോ എടുക്കാൻ താമസിച്ചു പോയി. ഇടേണ്ട സമയത്ത് തന്നെയാണ് എടുക്കുന്നത്. കുറച്ച് നേരമേ ഉള്ളൂ. ഫാനൊന്ന് ഓഫാക്കുമോ? അപ്പം ആദുട്ടീനെ കാണാൻ ഒരാൾ ഓടി പിടച്ചു വിടുക വന്നിട്ടുണ്ട്. ആരാന്നറിയാവോ? ആരാ? ആ ആദുട്ടി പറയൂ കേട്ടോ ആരാന്ന്, അല്ലേ? ആ ആരാ വന്നേ? ആരാ വന്നേ? ആരും വന്നില്ലേ? ഇവിടെ പറയരുത്. ആരാ വന്നേ? ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. ആരാ? ആരാന്ന് പറ. ആദുട്ടിക്കും ചേട്ടനൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ്. ഇവർക്ക് പിന്നെ വന്നയാളെ കണ്ടാൽ എന്നെ വേണ്ട. അപ്പം എല്ലാവർക്കും ആരാന്ന് മനസ്സിലായി കാണൂലേ? അപ്പം നമുക്ക് ആരാന്ന് നോക്കാം, വായോ. അപ്പം അതെ, ആദുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് 2 ദിവസമായിട്ടാണ് വന്നിട്ട്. അപ്പം ആരാന്ന് എല്ലാവർക്കും മനസ്സിലായി കാണൂലേ? ഹായ് കൊടുക്ക്, വീഡിയോയാ. ആദുട്ടിയുടെ അച്ഛൻ വന്നു കേട്ടോ ആദുട്ടീനെ കാണാൻ വേണ്ടിയിട്ട്. 2-3 ദിവസമായി വന്നിട്ട് അയ്യോ, സാഹചര്യം കൊണ്ട് കാണിക്കാൻ പറ്റിയില്ലായിരുന്നു. കണ്ടില്ല ആരാ വന്നേന്ന്? ആദുട്ടി ഭയങ്കര സന്തോഷമാണ്. എളുപ്പമാ അപ്പറയാ, എപ്പോ വരും? ഇപ്പൊ വരാമെന്ന് പറഞ്ഞത് അങ്ങോട്ട് പോവാണ്. ഉണ്ണീനും കൂട്ടിക്കോ. ഉണ്ണി അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്, നോക്കാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. ഒന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവരാരും പെരയ്ക്കാതിരിക്കുകയല്ലേ, ഇവർക്കെല്ലാം നടപ്പാണ്. പെട്ടെന്ന് പറഞ്ഞേ ഉണ്ണീനും കൂട്ടി. ഇപ്പൊ പോയിട്ട് വരട്ടെ. അങ്ങനെ ആദൂട്ടിയുടെ അച്ഛനെ ഉണ്ണിക്കുട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ട്, നോക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ, വന്നിട്ടില്ല അല്ലേ? അച്ഛൻ വന്നപ്പോ ആദൂട്ടിക്ക് ഭയങ്കര സന്തോഷായേ. അച്ഛൻ വന്നപ്പോ സന്തോഷായോ? ആദൂട്ടിയുടെ ചിരി കണ്ടാൽ തന്നെ അറിയാലോ ആദൂട്ടിക്ക് ഭയങ്കര സന്തോഷായി കേട്ടോ, അല്ലേ? അല്ലേ? പിന്നെ എല്ലാവരും ഒന്ന് വീട്ടിൽ തന്നെ ആയിരിക്കൂലേ? നമ്മളിങ്ങനെ വെറുതെ ഇരിപ്പാണ്. ഇനിയിപ്പോൾ വീഡിയോ എടുത്ത് വെച്ചിട്ട് വേണം കറി വെക്കാനേ. കറി ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇപ്പം ആദൂട്ടിയുടെ അച്ഛൻ വെക്കുമോയെന്നും അറിയില്ല കറി. ചിലപ്പോൾ അങ്ങനെ കറികളൊക്കെ വെക്കാറുണ്ട്. എന്നെ എല്ലാത്തിനും സഹായിച്ചുകൊണ്ടിരുന്നു കേട്ടോ. എനിക്ക് വയ്യായിരുന്നു കുറച്ച് ദിവസമായിട്ട്. വൈകുന്നേരം ആകുമ്പോഴത്തേ നിൽക്കത്തുമില്ല ഇരിക്കത്തുമില്ല കേട്ടോ, നടുവേദന കൊണ്ട് ഭയങ്കര നടുവേദന. അതുകൊണ്ട് ആൾ 2 ദിവസത്തേക്ക് നിൽക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഉണ്ണിക്കുട്ടന് വയ്യ, ആദൂട്ടിക്ക് അതിൻ്റെ ഇടയ്ക്ക് വയ്യാതായി. അപ്പം അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒരു വിഷമമെന്നും പറഞ്ഞ് വന്നതാണ് കേട്ടോ. മാളൂസ് ഇവിടെയുണ്ട്, മാളൂസ് അവിടെ കിടക്കുന്നു അല്ലേ? അച്ഛൻ വന്നപ്പോൾ സന്തോഷമായോ സങ്കടമായോ? സന്തോഷമായെങ്കിൽ ഒന്ന് ചിരിച്ചേ. ആ കണ്ടോ, കൊച്ചിന് സന്തോഷമായേ. എന്നിട്ട് അച്ഛൻ എവിടെ പോയി? കൊച്ചിനെ ഇട്ടിട്ട് പോയോ? ഉണ്ണി വാടാ ഇവിടെ.
അച്ഛനെ കൂട്ടി അമ്മ പറഞ്ഞു കേട്ടോ. പിന്നെ അവർ വരട്ടെ, വന്നിട്ട് കാണാവേ. ആദൂട്ടി അച്ഛയും കൂടി വെറുതെ ഒന്ന് നടക്കാനിറങ്ങിയതാണ് കേട്ടോ. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്കും കൂടി ഒന്ന് നടക്കാനൊക്കെ പോകണം. അച്ഛക്ക് 2 ദിവസത്തേക്ക് കാലുവേദനയായിരുന്നു, അതുകൊണ്ട് നടക്കാൻ പോകാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പം ആദൂട്ടീനെ എടുത്തിട്ട് അച്ഛൻ നടക്കാൻ പോകാനിറങ്ങി. ആദൂട്ടി ഭയങ്കര സന്തോഷമാണ് കേട്ടോ, അച്ഛൻ വന്നതിൻ്റെ സന്തോഷമാണ്. അപ്പൂസ് അപ്പൂസ് അവിടെയുണ്ട്. അപ്പൂസേ, ഓ ചെമ്പരത്തിപ്പൂവൊക്കെ പറിച്ചാൽ എന്തിനാ? രണ്ടുപേരും ചെവി വെക്കാനാണോ? അച്ഛൻ്റെ മോൻ്റെ ചെവി വെക്കാനാണോ ചെമ്പരത്തിപ്പൂ ആണോ? പുഴു അങ്ങനെ ഉണ്ടാവേ, പൊട്ടെന്തേലും ഉണ്ടാവും. താഹിറ അവിടെ ഇരുന്ന് ഭയങ്കര തൊടയാണ് നടച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൂസും ഉണ്ട് കേട്ടോ അവിടെ. അപ്പൂസിനെ നാളെ അപ്പൂസിനെ എടുത്തോണ്ട് വന്നിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവർക്ക് ഈ തറാപ്പിക്ക് പോക്കുകാരനെ ഒന്നിനും സമയം കിട്ടുന്നില്ല. കാണിക്കട്ടെ, കോലുമായി തുടക്കോലുമായി ഫോണും പിടിച്ചോണ്ടിരിക്കുന്നേ വേണ്ടെന്ന്. അപ്പോൾ ഒരച്ഛയും മോനും കൂടി കയറി പോവുകയാണ് കേട്ടോ. ഓ വെയില് വെയില്, ഓടിക്കോ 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 ഓടിക്കോ. യോ യോ യോ, വെയില് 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 വെയില്. പോടാ പെരക്കകത്ത് കയറി അച്ഛൻ മോനും കൂടി. ആ ആ ഓക്കെ ഓക്കെ. അച്ഛൻ മോനും കൂടി പുറത്തേക്ക് ഇറങ്ങി കറക്കം കഴിഞ്ഞ് വന്ന് കിടപ്പുണ്ട്. കിടത്തിയത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. കിടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടേ അല്ലേ, അതിൻ്റെ ഒച്ചപ്പാടാണ്. എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണം. ഓ അച്ഛാ ഇപ്പം ഇനിയും പുറത്ത് കൊണ്ടുപോകണം, കുറേ കഴിയുമ്പോൾ കൊണ്ടുപോകണം വെയിലാറുമ്പോ. അച്ഛക്ക് വയ്യ, അച്ഛക്ക് കാലൊന്നും വയ്യ, വേദനയാ. പിന്നെ എങ്ങനെ പുറത്തു കൊണ്ടുപോകും? പിന്നെ എങ്ങനെ അച്ഛൻ പുറത്തു കൊണ്ടുപോകും? ഇങ്ങോട്ട് നോക്കിയേ. മാളു മാളു കുളിക്കുന്നില്ല. മാളു കുളിച്ചോളാന്ന്. മാളു കുളിക്കാൻ വേണ്ടി കുറേ നേരം തലയിൽ എണ്ണ തേച്ചിട്ട് കുളിക്കുന്നില്ലേന്ന് ചോദിച്ചപ്പോ അവള് കുളിച്ചോളാന്ന്. കൊച്ചു കുളിച്ച് ചന്ദനക്കുറിയൊക്കെ തൊട്ടിരിക്കുവാണേ. കൊച്ചു മിടുക്കനാ അല്ലേ? നമ്മുടെ പൊന്നുബാബ മിടുക്കനാ കേട്ടോ. ഇനി എന്തേലും കറി വെക്കണം, ഒരു കറി എങ്ങാനും വെക്കണം കേട്ടോ അല്ലേ? ഒരു കറി എന്തേലും വെക്കണം. അമ്മ കറി വെക്കാൻ പൊക്കോട്ടെ പൊക്കോട്ടെ. രണ്ടുപേരും ചിപ്പു വന്നിട്ടുണ്ട് കേട്ടോ. ചിപ്പു അവധി ദിവസം ഇവിടെയാണ്. ചിപ്പുവിനെ എല്ലാവർക്കും അറിയാലോ അല്ലേ? ചിപ്പു ചിരിക്കുന്നുണ്ട്. ചിപ്പു, സ്കൂൾ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്?
എനിക്കറിയില്ല.
സ്കൂളിൽ പോകുന്നില്ലേ? ഉണ്ണീന്റെ തലമുടി ഒന്ന് കൊണ്ടുപോയി വെട്ടിക്കണേ. ഉണ്ണി വെട്ടാൻ സമ്മതിക്കല. ഉണ്ണിക്ക് മുടി വെട്ടുന്നേ ഇഷ്ടല്ല. ആ ആ എണ്ണ തേച്ചിട്ടിരിക്കുക. എടാ ഇച്ചി മോരുകറി വെച്ചാൽ പോരാടാ ഉണ്ണി കൂട്ടാ.
എനിക്കും വേണ്ട, വേണം കളിക്കാം.
പിന്നെന്താ വേണ്ടേ? മുരിങ്ങയില മുട്ടയിട്ട് ഇതാക്കി തരട്ടെ?
ബ്ലാക്കോ വൈറ്റോ? ഏ മുരിങ്ങയിലായിട്ട് മുട്ട ചിക്കി.
ഇതാ മുരിങ്ങയില മുട്ട ചിക്കി പൊട്ടിച്ച് തരട്ടെ? ആ മുരിങ്ങയിലുണ്ട്.
അപ്പൊ ഇവിടെ അടുത്ത് വരുത്തോണ്ട് വിളിക്കുന്നു.
ആ അപ്പോൾ മുരിങ്ങയിലുണ്ട്. തരാം. ഞാനേ എനിക്ക് ഫോണില്ലാത്തതുകൊണ്ട് ആദുട്ടിയുടെ അച്ഛൻ്റെ കേട്ടോ ഫോൺ ഇതെടുക്കുന്നത്. ഫോണ് 2 ദിവസം കഴിഞ്ഞേ കിട്ടുള്ളേ. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് ആക്കിയിട്ടും കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുവോ.
ഇപ്പം ആദൂട്ടിയുടെ അച്ഛൻ വെള്ളിയാഴ്ച എനിക്കത് ആശുപത്രി പോകണം. ആശുപത്രിയിലൊക്കെ പോയിട്ട് ആ വഴി അങ്ങ് പോവുള്ളൂ കേട്ടോ. വെള്ളിയാഴ്ച പോകും. വയ്യാന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ഉണ്ണിക്കൂട്ടനും എല്ലാവർക്കും വയ്യായികയല്ലേ, അതുകൊണ്ട് ഓടി വന്നതാണ് കേട്ടോ. ഓ ഉണ്ണി അമ്മേന്ന് വിളിക്കുന്നുണ്ട്. അപ്പം അന്നേരം അതെല്ലാം കഴിഞ്ഞിട്ടങ്ങ് പോകും. 4-5 ദിവസത്തെ ലീവുള്ളൂ. ഇനിയിപ്പോൾ ഉണ്ണിയുടെ ഓപ്പറേഷൻ ആയിരിക്കും വരുന്നത് അല്ലേ? ഉണ്ണിക്കൂട്ടൻ്റെ ഓപ്പറേഷൻ ആട്ടോ ഇനി വരുള്ളൂ. അപ്പം അത്രയൊക്കെ ലീവുള്ളൂ കേട്ടോ. ലീവ് ഒരുപാടൊന്നുമില്ല. പിന്നെ അതുമല്ല എപ്പോഴും ലീവ് എടുത്തിട്ട് ഇരിക്കാനും പറ്റിയല്ലോ. ഉണ്ണിക്കൂട്ടൻ്റെ ഇതാണ് എന്താ നോക്കിയത്, ഫ്രണ്ടിൽ എപ്പോഴും ഉണ്ണിക്ക് തൂക്കിയിടും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഉണ്ണിക്ക് ദേ ഉണ്ണിയുടെ ടാഗ് ഉണ്ണിക്ക് അല്ലെങ്കിൽ മറന്നു പോകുമെന്നും പറഞ്ഞ് ഉണ്ണി എന്തായാലും ഫ്രണ്ടിൽ ടൈയൊക്കെ ഇട്ട് ചേട്ടൻ നല്ല ഗെറ്റപ്പിലാണ്. അർജുൻ, ഉണ്ണിയുടെ പേര് അർജുൻ എന്നാണ് കേട്ടോ. അവിടെ ഇരുന്ന് മേളിലിങ്ങനെ കണ്ട അന്നേരം ഒന്ന് വെറുതെ എടുത്തതാ. ഈ പ്രാവശ്യം കേട്ടോ ടൈയൊക്കെ ആക്കിയത്. കഴിഞ്ഞ കൊല്ലം ടൈയൊന്നും ഇല്ലായിരുന്നേ അല്ലേ? അതോ ആദുട്ടി അവിടെ കുറച്ചു നേരം കിടത്തിയതാണ്. ആദുട്ടീനെ ഫുൾ ടൈം എടുത്തോണ്ടിരുന്നിട്ട് ആദുട്ടിക്ക് അത് തന്നെ ശീലമായി. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം ആദുട്ടീനെ കുറച്ച് നേരം അവിടെ കിടത്തിയതാണ്. എപ്പോഴും എനിക്ക് എടുത്തോണ്ട് നടക്കാനും പറ്റുന്നില്ല. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലായിരുന്നു നമ്മുടെ ആദുട്ടി ഉറങ്ങിയില്ല എന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പം കുറേ പേര് രാവിലെ വിളിച്ചു ചോദിച്ചു ആദുട്ടി ഉറങ്ങിയോ. ഞാൻ പറഞ്ഞായിരുന്നു രാത്രിയിൽ ഉറങ്ങിയില്ലെങ്കിൽ രാത്രിക്ക് ഉറങ്ങാത്ത വീഡിയോ ഞാൻ എടുക്കാമെന്ന്. പക്ഷേ ആദുട്ടി എന്താണോ നമ്മൾ കിടന്ന സ്ഥലമൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഉണ്ണിക്കൂട്ടനെ നിലത്ത് കിടത്തി ഞങ്ങൾ കട്ടിലേ കയറിയൊക്കെ കിടന്നു. അപ്പം എന്താണോ ഇന്നലെ ആദുട്ടി നന്നായിട്ട് ഉറങ്ങി കേട്ടോ. രാവിലെ 10 മണിയായപ്പോൾ ഞാൻ പോയി എടുത്തുകൊണ്ട് വരുവാണ് ചെയ്തത്. ഉണ്ണിക്കുട്ടൻ നല്ല അല്ല ആദൂട്ടി നല്ല അടിപൊളിയായിട്ട് ഉറങ്ങി കേട്ടോ. അതുകൊണ്ടൊരു സമാധാനം അല്ലേ? ചേട്ടൻ ഭയങ്കര കിടപ്പാണ് കേട്ടോ. അത് പിന്നെ മാളുക്കൊച്ച് പെരയ്ക്കകത്തുണ്ട്, കുറച്ചെന്തോ പഠിക്കാനുണ്ട്, പഠിക്കുമെന്ന് തോന്നുന്നു. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഞാൻ എല്ലാവരോടും പറഞ്ഞായിരുന്നു ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട് കാണിച്ചു തരാമെന്ന്. ആദുട്ടിയുടെ അച്ഛനായിരുന്നു. ഇന്നലെയൊക്കെ ചെറിയ വയ്യായികയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കാണിക്കാതിരുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്താണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ കേട്ടോ, എന്തോരം ഉണ്ടെന്നൊന്നും അറിയില്ല, കൊച്ചു വീഡിയോയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും എന്താ അത് ചെയ്യണ്ടേ? എന്താ ചെയ്യണ്ടേ? കിടക്കുവോ ആദുട്ടി? ഡാ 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 ആദുട്ടി അവിടെ കിടക്കുവോ കേട്ടോ. ഞാനിപ്പോൾ എടുത്ത് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് അവൻ കിടക്കത്തുമില്ല. ഞാനെടുത്ത് ഫുൾ ടൈം മടി വെച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അവിടുന്ന് തല പൊന്തിച്ച് നോക്കുന്നുണ്ട്. അപ്പം നമുക്ക് നാളെ വരാം കേട്ടോ. ടാറ്റാ.